ഇത് തന്നെയല്ലേ നിങ്ങൾ തിരിച്ചും മറിച്ച് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പുതിയതായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ഇത് തന്നെയാണ് നിങ്ങൾ തിരിച്ചും മറിച്ചും കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് മാസമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെ എനിക്കിന്നും പറയാനുള്ളൂ. ഒരന്വേഷണം നിങ്ങളുടെയൊക്കെ കൂടി താല്പര്യപ്രകാരം ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തോട് എല്ലാ രീതിയിലും സഹകരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. ആ അന്വേഷണം മുന്നോട്ട് പോയതിനു ശേഷം അതിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങാം.
ഈ ഓഡിയോ രാഹുലിന്റെ ആണോ?
അപ്പൊ ഈ ഈ ഓഡിയോയും WhatsApp ചാറ്റും രാഹുലിന് തന്നെയാണെന്ന്
ഞാൻ ചോദിച്ചോട്ടെ, അതൊരു ശരിയായ മാധ്യമ രീതിയാണോ? നിങ്ങളൊരു അല്ല ഞാൻ പറയട്ടെ സഹോദര, ഞാൻ പറയട്ടെ,
അല്ല, ഇതൊരു ക്രൈമാണ് രാഹുൽ. അതായത് ഇതൊരു ക്രൈം അല്ലേ? അപ്പൊ അത് ഓഡിയോ രാഹുലിന്റെ ആണോ എന്നുള്ള ഒറ്റ ചോദ്യമാണ്. കാരണം ഒരു കൊലപാതകമല്ലേ ഈ സംഭവം ചെയ്യുന്നത്.
താങ്കൾ ഇതുവരെ ഈ ശബ്ദ സന്ദേശവുമായി
അപ്പൊ അത് B N S eighty nine പ്രകാരം കേസെടുക്കാവുന്ന ഒരു കുറ്റമല്ലേ ഇത്?
അല്ല അല്ല സഹോദര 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 അങ്ങ് വ്യഗ്രത കാണിക്കണ്ട. നിങ്ങൾ എന്റേതാണെന്നും പറഞ്ഞ് നിങ്ങളൊരു വോയിസ് കൊടുക്കുന്നു. ആ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്നോട് വിളിച്ചിട്ട്, സാധാരണ മാധ്യമ പ്രവർത്തനം അങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഇതിങ്ങനെ ഒരു വോയിസ് ഞങ്ങളുടെ കിട്ടിയിട്ടുണ്ട്, ഈ വോയിസ് നിങ്ങളുടേതാണോ എന്ന് എന്നോട് ചോദിച്ചതിന് ശേഷം നിങ്ങളത് കൊടുക്കുന്നതിനകത്ത് എനിക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ഒരു വോയിസ് എന്റേതാണെന്നും പറഞ്ഞ് എൻ്റെ ചിത്രം ഉൾപ്പെടെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അത് എന്നോട് എന്റേതാണോ എന്ന് ചോദിക്കുന്നതിന്
അല്ല, പിന്നെന്താ താങ്കളെ
അപ്പൊ
ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ?
നിഷേധിക്കാത്തത്?
അല്ല
താങ്കൾ എന്തുകൊണ്ട്
നിഷേധിക്കാൻ തയ്യാറാ നിഷേധിക്കാൻ പോലും
അല്ല
നിഷേധിക്കുന്നില്ല,
തയ്യാറാവുന്നില്ല.
അത് അത് തന്നെ അല്ല, ഈ അങ്ങ് ചൂടാകണ്ട, നമ്മൾ വളരെ കൂളായിട്ട് പത്രസമ്മേളനം നടക്കുകയാണല്ലോ, ആ രീതി മതി, ആ ടോൺ മതി.
നിയമ നടപടി സ്വീകരിക്കുന്നില്ല, എന്തുകൊണ്ടാണ്?
അതായത് നിങ്ങളൊരു വോയിസ് കൊടുത്തു, ആ വോയിസ് കൊടുത്ത് പിന്നെ എൻ്റെ പാർട്ടല്ലേ, എൻ്റെ പാർട്ടിലുള്ള കാര്യം ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു. ഈ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്കെപ്പോഴാണോ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ളത് ആ സമയത്ത് ഞാൻ ആഡ് ചെയ്യുകയും എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശം രാജ്യത്തുണ്ടല്ലോ. ഈ രാജ്യത്ത് എനിക്ക് മുന്നോട്ട് പോകാൻ അവകാശമുള്ളിടത്തോളം കാലം ഞാൻ ആ അവകാശമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. ഞാൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ബോധ്യം, ഞാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമത്തിനെതിരായിട്ട് ഇന്നത്തെ ദിവസം വരെ ഒരു പ്രവൃത്തിയും, ഇതെന്നല്ല, രാജ്യത്തെ നിയമത്തിനെതിരായിട്ട് ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ ബോധ്യമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ ഒരിക്കൽ കൂടി പറയുന്നു, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന്, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായി എന്തെങ്കിലും ചെയ്തിട്ടില്ലാത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട്. ആ അന്വേഷണം നടക്കുകയല്ലേ?
അപ്പൊ ഈ ഓഡിയോയും ഈ ഓഡിയോയും ചാറ്റും നിങ്ങളുടേതല്ല
പക്ഷെ ഈ ഓഡിയോയും
അല്ല, ആ അന്വേഷണം നടക്കുകയല്ലേ സഹോദര?
എന്നുള്ളതാണ് എം എൽ എ പറയുന്നത്.
അല്ല
അല്ല അല്ല
നീ
രാഹുൽ, ഈ
തന്നെയാണ് ഉറപ്പിച്ച്
നിങ്ങള്
ഓഡിയോ
പറയണോ?
നിങ്ങൾ ആ വോയിസ് നിങ്ങൾ എന്നാ പിന്നെ എടുക്ക്, എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു,
പ്രകാരമാണ് രാഹുലിനെതിരെ സ്വമേധയാ പോലീസ് കേസെടുക്കാം. അപ്പൊ ഓഡിയോ രാഹുലിന്റെ അല്ല എന്നുള്ളത്
അല്ല, M L A M L A എപ്പോഴും പറയുന്നത്
എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു, അല്ല എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു, അല്ല ഞാനത് പറഞ്ഞല്ലോ.
അപ്പൊ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ. അല്ല, അപ്പൊ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ.
നിങ്ങളത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളത് എന്റേതാണെന്ന് പറഞ്ഞ് ആധികാരികമായി കൊടുത്തിട്ട് പിന്നെ എന്നോട് ചോദിക്കുന്നത് എന്തിനാ? ഇത് നിങ്ങളുടെയാണോ ചോദിക്കുന്നത് എന്തിനാ? അതിന്റെ ആ ചോദ്യം ആ ചോദ്യത്തിന് ആ
അല്ലെങ്കിൽ അതല്ലെങ്കിൽ അതല്ലെങ്കിൽ
അപ്പൊ ആണ്
ചോദ്യത്തിന്
അപ്പൊ ആണ് എന്നാണ്
ആണ് എന്നുള്ളതുകൊണ്ട് ആണ് എന്നുള്ളതുകൊണ്ടാണോ
അല്ല അതല്ലെങ്കിൽ
അതാണോ അല്ലേ, അതാണോ
നിഷേധിക്കാത്തത്?
മാധ്യമങ്ങൾക്കെതിരെ ഡിഫമേഷൻ കൊടുക്കാമല്ലോ രാഹുലിന്.
അല്ലയോ, അത്തരം കാര്യങ്ങൾക്കെല്ലാം അതൊന്നും ഇത് ഇത് കഴിഞ്ഞു,
രാഹുലിന്റെ അല്ലെങ്കിൽ രാഹുലിന് ഈ വിഷയത്തിൽ ഡിഫമേഷൻ കൊടുക്കാലോ മാധ്യമങ്ങൾക്കെതിരെ. ഇതുവരെ അത്
നിയമ നടപടി
ഇത്
ചെയ്തിട്ടില്ലല്ലോ.
സ്വീകരിക്കാലോ.
ഇത് കഴിഞ്ഞു പോയിട്ടില്ലല്ലോ. ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറയുന്നുണ്ടല്ലോ, ആദ്യത്തെ ആദ്യത്തെ ആ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരു അന്വേഷണം നടക്കുന്നുണ്ട്.
ഇത്രയും കാലമായിട്ട് ഒരു കേസ് പോലും കൊടുത്തിട്ടില്ല, ഒരു മാധ്യമത്തിനെതിരെ പോലും കേസ് കൊടുത്തിട്ടില്ലല്ലോ.
അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ പ്രതികരണത്തിൽ തന്നെ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഒരു അന്വേഷണം നടക്കുന്നുണ്ടല്ലോ അല്ലേ? ആ അന്വേഷണം പൂർത്തീകരിക്കട്ടെ. ആ അന്വേഷണം പൂർത്തീകരിച്ചിട്ട് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പിന്നീട് എൻ്റെ ഇപ്പോൾ നിങ്ങളുടെ ആക്ഷൻസ് ആണല്ലോ നടക്കുന്നത്. ആ അന്വേഷണം കൂടി കഴിയട്ടെ. അന്വേഷണം കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താണ് റിയാക്ട് ചെയ്യേണ്ടത്, എപ്പോൾ റിയാക്ട് ചെയ്യണം, എങ്ങനെയൊക്കെ നിയമപരമായി മുന്നോട്ട് പോകണമെന്ന് അത് തീരുമാനിക്കാനുള്ള അവകാശം അത് അതെനിക്ക് അത് അത് അതെനിക്ക് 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 അത് ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ.
അല്ല, പാലക്കാട്ടേക്ക് തിരിച്ചെത്തിയപ്പോ ഒരു വിശദീകരണം നൽകും ജനങ്ങൾക്ക് എന്ന് പറഞ്ഞിരുന്നു. അപ്പോ ഇപ്പോഴെങ്കിലും ഇപ്പോഴെങ്കിലും അതൊരു സമയമല്ലേ? ഇപ്പോഴെങ്കിലും നടത്തേണ്ടതല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറയുമ്പോഴല്ലല്ലോ ഞാൻ വിശദീകരണം തരുന്നത്. അന്വേഷണം ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. അന്വേഷണത്തിൽ ഞാൻ തീരുമാനിച്ച അല്ലെങ്കിൽ ഞാനുമായി ബന്ധമുള്ള ആളുകൾ തീരുമാനിച്ച, നിയമവിദഗ്ധരുമായി ആലോചിച്ചപ്പോൾ തീരുമാനിച്ച ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങും. അതുപോലെ തന്നെ പിന്നെ നിയമപരമായ കാര്യങ്ങളൊക്കെ, നിയമപരമായി എന്തെല്ലാം പോരാട്ടം വരാനിരിക്കുന്നു, എൻ്റെ ഭാഗത്തു നിന്നുള്ള എന്തെല്ലാം നിയമപരമായ പോരാട്ടം വരാനിരിക്കുന്നു, അതിനൊക്കെ സമയമുണ്ടല്ലോ. എന്തിനാ തിരക്ക് കൂട്ടുന്നത്?
നിയമപരമായി നിയമപരമായി പോരാടും.
പക്ഷെ ഈ മൂന്ന് മാസമായിട്ടും ഒരു നിയമ പോരാട്ടം
അതെന്തിനാ
നിയമ
ആരംഭിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്.
നിങ്ങളെന്തിനാ തിരക്ക് കൂട്ടുന്നത്?
അല്ല, ഇപ്പൊ പുതിയ വീണ്ടും ഒരു ഓഡിയോ നമുക്ക്
നിങ്ങളെന്തിനാ നിങ്ങളെന്തിനാ തിരക്ക് കൂട്ടുന്നത്?
അല്ല അല്ല രാഹുലെ രാഹുലെ
തിരക്കല്ല, ഇപ്പൊ പുതിയൊരു
പുതിയ പുതിയ
പുതിയതല്ലല്ലോ,
രാഹുലെ രാഹുലെ
പുതിയൊരു ഓഡിയോ കൂടി,
നിങ്ങൾ തിരിച്ചും മറിച്ചും ഒരേ കാര്യം തന്നെയല്ലേ പറയുന്നത്.
അല്ല രാഹുലെ പക്ഷെ അല്ല രാഹുലെ
ഇപ്പൊ ഒരു ചാറ്റോട് കൂടി ഇപ്പൊ ചാറ്റോട് കൂടി ഒരു ഒരു ഓഡിയോ പുറത്തു വന്നിരിക്കുന്നു.
നിങ്ങൾ എന്തോ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ഒരേ ഒരേ കാര്യം തന്നെയല്ലേ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും. ഇപ്പൊ ഈ ഓഡിയോ വന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? എന്താണ് ഇപ്പൊ വന്നത്? അത് ആർക്കും മനസ്സിലാകാത്ത, ഇത് ആർക്കും മനസ്സിലാ ഗോകുലേ, ഇത് ആർക്കും മനസ്സിലാ ഇനി അല്ല, ഞാൻ ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറയുന്നത്?
അല്ല പക്ഷെ എന്തു ആയിക്കോട്ടെ, പക്ഷെ അതില് അതില് അല്ല അതില് രാഹുലിനെ അല്ല രാഹുലിനെ അല്ല ആ ഓഡിയോ സംഭാഷണത്തിൽ
ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറയുന്നത്? ഞാൻ ഞാൻ നിങ്ങൾക്കെതിരെ
അത് രാഹുലിന്റെ ആണോ അല്ലയോ എന്ന് പറഞ്ഞാൽ
രാഹുലിനൊരു
സഹോദര,
മതിയല്ലോ.
രാഹുലിന് അതിലൊരു വ്യക്തത വരുത്താലോ, രാഹുലിന് അതിലൊരു വ്യക്തത വരുത്താലോ ആ ഓഡിയോ സംഭാഷണം ഉള്ളതിന്.
ഞാൻ നിങ്ങൾക്കെതിരെ ഞാൻ നിങ്ങൾക്കെതിരായിട്ട് അല്ല, ആ വ്യക്തത ഞാൻ വരുത്തുമെന്ന് പറഞ്ഞല്ലോ. ആ വ്യക്തത വരുത്തേണ്ടുന്ന സമയത്ത് ഞാൻ വരുത്തും. നിങ്ങൾ എന്നോട് ചോദിക്കാതെ സാധാരണഗതിയിൽ ഞാൻ പഠിച്ചിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആരെ പറ്റിയെങ്കിലും ഇപ്പൊ ഗോകുലിന്റെ ഇതെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടി, ഗോകുലിൻ്റെതാകാം ആകാതിരിക്കാം, കിട്ടിക്കഴിഞ്ഞാൽ ആ ഗോകുലിന്റെ സേ കൂടി എടുക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മാധ്യമ പ്രവർത്തനം. ആ സേ എടുക്കാതെയല്ലേ നിങ്ങൾ ആധികാരികമായി എന്റേതാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നു. പിന്നെ എന്നോടെന്തിനാ ഇത് ചോദിക്കുന്നത്? ഇനി എൻ്റെ എൻ്റെ അല്ല
ഇപ്പൊ ആ ഓഡിയോ നിഷേധിച്ച് ഞങ്ങൾ വാർത്ത മാറ്റി
ശരിക്കും
അല്ല എൻ്റെ നിരപരാധിത്വം എൻ്റെ നിരപരാധിത്വം ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയിലാണ്, മാധ്യമ കോടതിയിലല്ല.
കൊടുക്കാം.
നീതിന്യായ കോടതിയിൽ എൻ്റെ നിരപരാധിത്വം വളരെ കൃത്യമായി ഞാൻ ബോധ്യപ്പെടുത്തും.
അല്ല, മാധ്യമങ്ങൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ
ആ ബോധ്യപ്പെടുത്തിയിട്ട് ആ ബോധ്യപ്പെടുത്തിയിട്ട് ആ ബോധ്യപ്പെടുത്തിയതിന് ശേഷം എനിക്ക് ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരുപാട് മാധ്യമങ്ങളുണ്ടല്ലോ, ഒരുപാട് സോഴ്സ്, മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ മാധ്യമ സ്ഥാപനമല്ല ഉദ്ദേശിച്ചത്, ഒരുപാട് മീഡിയ സോഴ്സസ് ഉണ്ടല്ലോ. ഞാൻ ജനങ്ങളോട് കൃത്യമായി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
പക്ഷെ ഇതിലെന്താ പ്രശ്നം വെച്ചാൽ ഒരു ഒരു ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു, ഗർഭധാരണത്തിന് നിർബന്ധിച്ചു, അങ്ങനെയുള്ള ഗുരുതര ആരോപണങ്ങളാണ് വരുന്നത്.
അതൊരു അന്വേഷണം നടക്കല്ലേ ഗൂഗിളെ? അത് അന്വേഷണം നടക്കല്ലേ?
അത് മാത്രമല്ല,
സ്വാഭാവികം നിങ്ങളൊരു എം എൽ എ ആണ്, ഈ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന ആളാണ്,
അത് അന്വേഷണം നടക്കല്ലേ?
ഒരു പെൺകുട്ടി
അത് അന്വേഷണം നടക്കല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളില്ലേ?
ഒരു പെൺകുട്ടി അല്ല ഇന്ന് ഇന്ന് രാഹുൽ
ഞാൻ ഞാൻ ആ അന്വേഷണത്തെ ഞാൻ ആ അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിച്ചോ?
ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിച്ചോ? എനിക്കെതിരായിട്ടൊരു അന്വേഷണം, ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു അന്വേഷണം നടക്കുന്നു. ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെന്നേ. ആ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം എൻ്റെ നിരപരാധിത്വം ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായിട്ട് ഇന്നത്തെ ദിവസം വരെ അത് എപ്പം എപ്പം വേണം എന്നൊക്കെ ഞാനല്ലേ തീരുമാനിക്കുന്നത്.
പക്ഷെ ഈ നിരപരാധിത്വം തെളിയിക്കാൻ ഈ മൂന്ന് മാസമായിട്ടും ഒരു ശ്രമം പോലും നടത്തിയിട്ടില്ലല്ലോ. പക്ഷെ ഈ മൂന്ന് മാസമായിട്ട് ഒരു ശ്രമം പോലും നടത്താതെ ഇപ്പൊ ഇപ്പൊ പ്രത്യേകിച്ചും ഒരു തെരഞ്ഞെടുപ്പ് സമയമാണ്.
എപ്പം വേണം എപ്പം വേണം എപ്പം അല്ല എപ്പം
ആ സമയത്ത്
താങ്കൾ എം എൽ എ കൂടിയാണ്.
വേണം
പാർട്ടിക്ക് കൂടി വലിയ രീതിയിലൊരു
താങ്കൾ ഒരു എം എൽ എ കൂടിയാണ്.
എപ്പ എപ്പ വേണം അല്ല എപ്പ വേണം എപ്പ വേണമെന്ന് എപ്പ എപ്പം വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ബുദ്ധിമുട്ടുണ്ടാക്കിയില്ലേ ഇത്തരത്തിൽ തുടർച്ചയായിട്ടൊരു ഓഡിയോ വരുമ്പോൾ? ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ ഒരു ഓഡിയോ വരുമ്പോ
എപ്പം വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
അപ്പൊ ഇത്തരത്തിൽ ഇതൊരു
അല്ല, താങ്കൾ ഒരു എം എൽ എ കൂടിയാണ്.
എപ്പം വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ഒരു ചോദ്യം അവിടെ തന്നെ നിൽക്കുകയല്ലേ?
അല്ല, നിങ്ങൾ ചോദ്യം ചോദിക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ. എപ്പം വ്യക്തത വരുത്തണം, ഒരു അന്വേഷണം നടക്കുകയാണ്, ആ അന്വേഷണത്തിൽ എപ്പോ വ്യക്തത വരുത്തണം എന്ന് ഞാൻ തീരുമാനിച്ചോളാം.
അല്ല, രാഹുൽ തന്നെയാണ് പറഞ്ഞത് പാലക്കാട് വന്നപ്പോൾ ഒരു
താങ്കൾ ഒരു എം എൽ എ കൂടിയാണ്.
ഞാൻ വിശദീകരണം തരുമല്ലോ, ഞാൻ വിശദീകരണം കൊടുക്കും.
വിശദീകരണം ജനങ്ങളോട് നടത്തുമെന്ന് പറഞ്ഞത്.
അത് റിപ്പോർട്ടർ ആവശ്യപ്പെടുമ്പോഴല്ലല്ലോ ഞാൻ വിശദീകരണം കൊടുക്കുന്നത്. എനിക്ക് തോന്നുമ്പോ എനിക്ക് പുതിയതല്ലല്ലോ,
ഇപ്പൊ ഇപ്പൊ പുതിയൊരു ഓഡിയോ വരുന്നു. ഇപ്പൊ പുതിയൊരു ഓഡിയോ ചാറ്റ് വെച്ചിട്ട്
അതിന് പുതിയ
പുതിയ
ഇപ്പൊ വീണ്ടും ഒരു പുതിയൊരു ഓഡിയോ
പുതിയ പുതിയതാണ്
കാര്യങ്ങളുണ്ട്.
വന്നിരിക്കുന്നു.
ഒരു പെൺകുട്ടി അസഭ്യം പറയുന്ന വാക്കുൾപ്പെടെയാണ്.
പറയുന്നത്.
നിങ്ങളിത് ഒന്നാമത്തെ ദിവസം തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണെന്ന്. നിങ്ങൾ പഴയ വാർത്തയൊക്കെ മറന്നു പോയതാ. ജനം പഴയ വാർത്ത മറന്നുപോയതാ.
അതല്ല അല്ല ഇതിൽ അസഭ്യം പറയുന്ന ഒരു വാക്ക് ആ വാക്കുൾപ്പെടെ പുറത്തു പറയാത്ത രീതിയിൽ
ജനം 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 പഴയ വാർത്ത മറന്നുപോയതാ. ജനം ഒന്നാമത്തെ ദിവസം തൊട്ട് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ദിവസവും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അതിനകത്ത് പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറഞ്ഞിട്ടില്ല. ഇനി പുതിയതായിട്ട് എന്തെങ്കിലും ഒരു
രാഹുലും പുതുതായിട്ട് ഈ ഓഡിയോ രാഹുലിന്റെ അല്ലാതെ നിഷേധിക്കുന്നില്ല.
അല്ല, ഞാൻ ഞാൻ കോടതിയിൽ പറഞ്ഞോളാം എന്ന് പറഞ്ഞല്ലോ. പിന്നെ അങ്ങേക്ക് പ്രശ്നം? അങ്ങേക്ക് കോടതി വിശ്വാസമില്ലേ? അങ്ങേക്ക് അങ്ങേ അങ്ങേക്ക് അങ്ങേക്ക് കോടതി വിശ്വാസമില്ലേ?
അപ്പൊ ഈ മാധ്യമ മാധ്യമങ്ങളെ രാഹുൽ ഇപ്പൊ ഇപ്പൊ രാഹുൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങളെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മാധ്യമങ്ങൾ തെറ്റായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ
രാഹുൽ അങ്ങനെയാണെങ്കിൽ രാഹുൽ
താങ്കൾ
മാധ്യമങ്ങൾക്കൊരു ഡിഫമേഷൻ
രാഹുൽ
അത് അതിനൊരു
കൊടുക്കും രാഹുൽ.
അങ്ങനെയാണെങ്കിൽ രാഹുൽ രാഹുൽ അങ്ങനെയാണെങ്കിൽ രാഹുൽ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു
സാഹചര്യം ഉണ്ടല്ലോ, ഇല്ലെന്ന് പറഞ്ഞോ?
ഇത്രയും മൂന്ന് മാസമായിട്ട്
അതിന്
പുതിയൊരു വിവരം രാഹുൽ
കൊടുക്കാനായിട്ടില്ല.
സാഹചര്യം ഉണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ
മൂന്ന് മാസമായിട്ട് ഒരു മാധ്യമത്തിനെതിരെയും ഡിഫമേഷൻ കൊടുക്കാൻ പറ്റിയിട്ടില്ല.
അത് എപ്പ എപ്പ കൊടുക്കണം എപ്പ കൊടുക്കണം എന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്.
രാഹുൽ അങ്ങനെയാണെങ്കിൽ ഒരു പുതിയ രാഹുൽ അങ്ങനെയാണെങ്കിൽ പുതിയ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരിക. നീതി തേടി മുഖ്യമന്ത്രിയെ കാണാൻ യുവതി തയ്യാറെടുക്കുന്നു എന്ന രീതിയിൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്.
ഉം. അല്ല, ആ സ്വാഭാവികമായിട്ടും
ആ തെളിവുകൾ തെളിവുകൾ വെച്ച് മുഖ്യമന്ത്രി ഉടൻ തന്നെ ആ ഒരു പരാതി കൈമാറും എന്നാണ് ഇപ്പൊ ആ യുവതി അറിയിച്ചിട്ടുള്ളത്.
പരാതി നൽകും.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഈ രാജ്യത്ത് നടക്കുന്ന ഏതൊരു അന്വേഷണത്തോടും വളരെ പോസിറ്റീവായി തന്നെ ഞാൻ സഹകരിക്കും. ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. ആ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം എനിക്ക് പ്രൂവ് ചെയ്യാനുള്ള എൻ്റെ നിരപരാധിത്വം ഉണ്ടല്ലോ, എൻ്റെ നിരപരാധിത്വം ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന് വിരുദ്ധമായി ഞാനൊരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ വിശ്വാസമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ ആവർത്തിക്കുന്നു.
നിയമപരമായി പോരാടും. നിയമ നിയമപരമായി നേരിടും.
ഞാൻ നിയമപരമായി പോരാട്ടം നടത്തും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതെപ്പോൾ നടത്തണം, എങ്ങനെ നടത്തണമെന്ന് ഞാൻ തീരുമാനിച്ചു.
അപ്പൊ